ഉത്പാദനം കുറയുകയും ആവശ്യക്കാർ ഏറുകയും ചെയ്തതോടെ വിപണിയിൽ കാട്ടുജാതി പത്രിക്ക് വില വർധിച്ചു. പോയ വർഷങ്ങളിൽ നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ വില ലഭിച്ചിരുന്ന കാട്ടുജാതി പത്രിക്ക് ഇപ്പോൾ എഴുന്നൂറിന് മുകളിൽ വില ലഭിക്കുന്നുണ്ട്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് കാട്ടുജാതി പത്രിയുടെ കമ്പോളങ്ങളിൽ കൂടുതലായി എത്തുന്നത്.
കാട്ടുജാതി പത്രിക്ക് വിപണിയിൽ വില ഉയരുകയാണ്. ഉൽപാദനം കുറയുകയും ആവശ്യക്കാർ ഏറുകയും ചെയ്തതാണ് ഇപ്പോഴത്തെ വില വർധനവിന് കാരണം. പോയ വർഷങ്ങളിൽ നാനൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ വില ലഭിച്ചിരുന്ന കാട്ടുജാതി പത്രിക്ക് ഇപ്പോൾ എഴുന്നൂറിന് മുകളിൽ വില ലഭിക്കുന്നുണ്ട്. എഴുപത് മുതൽ എൺപത് രൂപ വരെ ലഭിച്ചിരുന്ന കാട്ടുജാതിയുടെ കുരുവിന് നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയാണ് ഇപ്പോഴത്തെ വില. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് കാട്ടുജാതിയുടെ പത്രി കമ്പോളങ്ങളിൽ കൂടുതലായി എത്തുന്നത്. ഉത്തരേന്ത്യയിൽ നിന്നുൾപ്പെടെ കാട്ടുജാതി പത്രിക്ക് ആവശ്യക്കാർ ഏറിയിട്ടുണ്ടെന്നാണ് വിവരം. കോവിഡ് വ്യാപന ഘട്ടത്തിൽ കാട്ടുജാതി പത്രിക്ക് ആവശ്യക്കാർ കുറഞ്ഞിരുന്നു. കാലാവസ്ഥ വ്യതിയാനം ഉൾപ്പെടെ കാര്യങ്ങൾ കൊണ്ട് കാട്ടുജാതി പത്രിയുടെ ഉൽപ്പാദനത്തിൽ കാര്യമായ കുറവ് വന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പരിചരണമോ ജലസേചനമോ കാട്ടുജാതിക്ക് ആവശ്യമില്ല. സാധാരണ ജാതിപത്രിയേക്കാൾ കാട്ടുജാതി പത്രിക്ക് തൂക്കം കൂടുതൽ ലഭിക്കും. നിറത്തിലും ഗന്ധത്തിലും കാട്ടുജാതി പത്രിക്ക് വ്യത്യാസമുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.